നബി തങ്ങൾ മദീനയിലേക്ക് വന്നതിന് ശേഷം ജൂതന്മാർ അവിടെ നോമ്പെടുക്കുന്നുണ്ട്. തങ്ങൾ മുഹറം പത്തിന് നോമ്പെടുക്കുന്നുണ്ട്, ജൂതന്മാരും അന്ന് നോമ്പെടുക്കുന്നുണ്ട്. അപ്പൊ തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാ നോമ്പെടുക്കുന്നത്? അപ്പൊ അവര് പറഞ്ഞു, മൂസ നബി അലൈഹിസ്സലാമിനെ അല്ലാഹു രക്ഷപ്പെടുത്തിയ ഫറോവയെ മുക്കിക്കൊന്ന ദിവസമാണിത്. അനാ അഹഖു ബി മൂസ മിൻകും, നിങ്ങളെക്കാളും മൂസ നബിയോട് ബന്ധപ്പെട്ട ആള് ഞാനാണ്. അതുകൊണ്ട് ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, അടുത്ത ഒരു വർഷം എനിക്ക് ആയുസ്സുണ്ടാവുകയാണെങ്കിൽ ഞാൻ ഒൻപതും നോമ്പെടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൗമു ആശൂറ അഹ്തസിബു ഇൻദല്ലാഹ് അന്നഹാ തുകഫിറു സനത്തൽ മാദിയ, കഴിഞ്ഞ ഒരു വർഷത്തെ തെറ്റുകൾ ആശൂറാന്റെ നോമ്പ് കൊണ്ട് പൊറുപ്പിക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ജൂതന്മാർ പത്താമത്തെ നോമ്പെടുക്കുന്നുണ്ട്, പത്താം ദിവസത്തെ നോമ്പെടുക്കുന്നുണ്ട്, ഞാൻ ഒൻപതും എടുക്കും പത്തും എടുക്കുമെന്ന് നബി തങ്ങൾ പറഞ്ഞു. പക്ഷേ അള്ളാഹുവിന്റെ വിധിക്ക് ഉത്തരം നൽകി നബി തങ്ങൾ യാത്രയായി. പിറ്റേ വർഷം നബി തങ്ങൾ ഒൻപതിന്റെ നോമ്പെടുക്കാൻ ജീവിച്ചിരുന്നില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അല്ലാമ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ബാരിയിൽ ബുഖാരിക്ക് ശറഹ് എഴുതിയപ്പോൾ മഹാൻ പറഞ്ഞു, ഈ ഹദീസിന്റെ വിവരണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂന്ന് രീതിയാണ്. ഒന്നുകിൽ ഒരാൾക്ക് മുഹറം പത്ത് മാത്രം നോമ്പെടുക്കാം, അല്ലെങ്കിൽ മുഹറം പത്തും ഒൻപതും ഒൻപതും പത്തും. അതിൽ പൂർണ്ണമായ രൂപം മുഹറം ഒൻപത് പത്ത് പതിനൊന്ന് ഈ മൂന്ന് ദിവസങ്ങളിൽ നോമ്പെടുത്തുകൊണ്ട് ആ സുന്നത്ത് നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന് മഹാനായ അല്ലാമ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി തആല അലൈഹി. അള്ളാഹു നമുക്ക് ഇതിന്റെ തൗഫീഖ് നൽകട്ടെ.